തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പെല്ലാം സർവേകൾ വരുന്നത് സർവ്വസാധാരണമാണ്. പക്ഷെ അതിൽ നിരവധി വെസ്റ്റഡ് ഇൻട്രസ്റ്റുള്ള, താല്പര്യമുള്ള, ചില പെർസെപ്ഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സ്ഥാപിത താല്പര്യക്കാരുടെ സർവേകളുമൊക്കെ വരാറുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾക്കെല്ലാം അറിയുന്ന പോലെ നിരവധി സർവേകൾ വരികയും അതെല്ലാം തന്നെ ആകെ പൊട്ടിത്തകരുകയും ഇന്ത്യ ടുഡേയിലൊക്കെ ഇരുന്ന് സർവേ നടത്തിയ ആളുകൾ പ്രദീപ് ഗുപ്തയൊക്കെ കരയുകയും ചെയ്ത രംഗമൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ആത്മാർത്ഥമായി സർവേ നടത്തി തെറ്റിപ്പോയാൽ നമുക്ക് കരച്ചിലൊക്കെ വരും. പക്ഷെ അല്ലാത്ത ആളുകളെ സംബന്ധിച്ച് ക്യാഷ് മേടിച്ചും സർവേ നടത്തുകയും ഒരു പെർസെപ്ഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സർവേ നടത്തുന്ന ആളുകളൊക്കെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഞാനിത് ഇത്രയും പറയാൻ കാരണം 2026-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ ആര് മുഖ്യമന്ത്രിയാകും, ആർക്കാണ് പൊതുജന സമ്മതി കൂടുതലുള്ളത് എന്നുള്ളതിനെക്കുറിച്ച് ഏറ്റവും പുതിയൊരു സർവേ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് നാഷണൽ ചാനലായിട്ടുള്ള NDTV നടത്തപ്പെടുന്ന ഒരു സർവേയാണ്. അവർ വോട്ട് വൈബ് എന്ന് പറയുന്ന ഒരു ഏജൻസിയുമായി ചേർന്നാണ് ആ സർവേ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ആ സർവേയുടെ വിശദാംശങ്ങളിലേക്കൊക്കെ ഞാൻ വരാം. അതിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് വി.ഡി. സതീശനാണ് മുഖ്യമന്ത്രിയാകാനായിട്ട് യോഗ്യൻ എന്നുള്ള നിലക്കും അതുപോലെ അദ്ദേഹത്തിനാണ് കൂടുതൽ ജനസമ്മതി എന്നുള്ള നിലക്കുമാണ് ആ സർവേ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സർവേ എത്രത്തോളം അസംബന്ധമാണ്, എത്രത്തോളം കറക്റ്റാണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ വളരെ വിശദമായി ചർച്ച ചെയ്യുകയാണ് ഇവിടെ. അപ്പോൾ അങ്ങനെ ചർച്ച ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മുടെ മിക്ക സാറ്റലൈറ്റ് മാധ്യമങ്ങളുമൊക്കെ തന്നെ അന്ധൻ ആനയെ കണ്ടതുപോലെ എന്നുള്ള നിലക്കുള്ള നിരവധി വിവരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്നത് ഞാൻ കണ്ടു. അത് ഏഷ്യാനെറ്റിൽ ഉണ്ണിസാർ അവതരിപ്പിക്കുന്ന സർജിക്കൽ സ്ട്രൈക്ക് മുതൽ നിങ്ങൾ അറിയേണ്ടത് നിരവധി ഈ പറയുന്ന പോലെ ചാനലുകളിൽ, മീഡിയ വണ്ണിൻ്റെ ചാനലുകളിൽ വരെ ഞാൻ കണ്ടു. പലതിൽ ചിലതിലൊക്കെ ശരിയുണ്ട്, ചിലതിൽ തെറ്റുമുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് വിശദമായി നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഒന്ന് ചർച്ച ചെയ്യുകയാണ് ഈ വീഡിയോയിൽ. അപ്പോൾ ആദ്യമായി നമ്മൾ ഈ സർവേയിലേക്ക് വരുന്നതിന് മുമ്പ് ഇതിൻ്റെ കാര്യകാരണ സഹിതമായിട്ടുള്ള സർവേയിലേക്കും ഇതിൽ പിണറായി എങ്ങനെയാണ് പുറകിൽ പോയത് എന്നുള്ളതിലേക്കൊക്കെ ഞാൻ വരാം. പക്ഷെ അതിനു മുൻപ് ഈ വോട്ട് വൈബ് നേരത്തെ നടത്തിയിട്ടുള്ള വളരെ ജുഗുപ്സാവഹമായിട്ടുള്ളൊരു സർവേയെക്കുറിച്ച് കൂടി പറയാതെ നമുക്കിത് പൂർത്തിയാവില്ല. കാരണം 2025 ജൂലൈയിൽ ഇവരൊരു സർവേ നടത്തിയിരുന്നു. ആ സർവേയിൽ ഒരു സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ള സർവേ നടത്തിയപ്പോൾ ഇവർ പറഞ്ഞത് നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവും. പറഞ്ഞിരുന്നത് ശശി തരൂരാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി മുഖ്യമന്ത്രിയാകാൻ പോകുന്നത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ശശി തരൂരാണെന്ന് പറഞ്ഞ് ഇവരൊരു സർവേ പുറത്തേക്ക് വിട്ടിരുന്നു. ആ സർവേയുടെ വിശദാംശങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞിട്ട് ഇപ്പോഴത്തെ സർവേയിലേക്ക് വരാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് ഒരു ഐഡിയ കിട്ടും ഈ സർവേ എങ്ങനെയാണ് നടത്തുന്നത് എന്നുള്ളതിനെക്കുറിച്ച്. അതിൽ പറഞ്ഞിരുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ആ ചോദിച്ചിരുന്ന ചോദ്യം UDF-ൽ നിന്ന് ആരായിരിക്കണം ചീഫ് മിനിസ്റ്ററിൻ്റെ ഫേസ്, അതായത് മുഖ്യമന്ത്രി കാൻഡിഡേറ്റായി ഉയർത്തിക്കാട്ടേണ്ടത് എന്നാണ് ചോദിച്ചത്. അതിൽ അന്ന് ഏറ്റവും കൂടുതൽ സർവേ നടത്തിയപ്പോൾ ഇവർക്ക് കിട്ടിയ ഏറ്റവും വലിയ ഡാറ്റ എന്ന് പറയുന്നത് 28.3% പേർ പിന്തുണച്ചത് ശശി തരൂരിനെയാണ്. തൊട്ട് താഴെ വി.ഡി. സതീശനായിരുന്നു. വി.ഡി. സതീശൻ അന്ന് കിട്ടിയത് 15.4% മാത്രമാണ്. രമേശ് ചെന്നിത്തലയ്ക്ക് കിട്ടിയത് 8.2% മാത്രമാണ്. കൂടാതെ കെ മുരളീധരന് 6% ഉണ്ടായിരുന്നു, കെ സുധാകരന് 5% ഉണ്ടായിരുന്നു, കെ.സി. വേണുഗോപാലിന് 4.2% ഉണ്ടായിരുന്നത്. കൂടാതെ എ.കെ. ആന്റണിക്ക് 4% ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും ഒടുവിൽ സണ്ണി ജോസഫ് സാറിന് 2% വോട്ടുകളാണ് കിട്ടിയത്.
അപ്പോൾ ഇതാണ് ആ സർവേ ഫലമായിട്ടന്ന് പുറത്തേക്ക് വിട്ടിരുന്നത്. ഇനി ഇത് കൂടാതെ CPM-ൽ നിന്ന് ആരായിരിക്കണം ഇത്തരത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരേണ്ടത് എന്നാണ് ജനങ്ങളുടെ ആഗ്രഹമെന്ന് ചോദിച്ചിരുന്നു. അതിൽ കിട്ടിയത് 24.2% പേർ പറഞ്ഞത് അത് KK Shailaja ആയിരിക്കണമെന്നാണ്. അടുത്തത് തൊട്ട് താഴെ പിണറായിയാണ്, അത് 17.5%. മൂന്നാമത്തേത് MA ബേബിയാണ്, 5.8%. നാലാമത്തേത് മുഹമ്മദ് റിയാസ് ആയിരുന്നു, മുഹമ്മദ് റിയാസിന് 5.3%. ഗോവിന്ദൻ മാസ്റ്റർക്ക് 2%. അതുപോലെ തന്നെ K Radhakrishnan 3.2%. അപ്പോൾ ഈ സർവേ പുറത്തേക്ക് വിട്ടപ്പോൾ ഇതിന് നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ ശശി തരൂർ എക്സ്പോസ്റ്റൊക്കെ ഇട്ടതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഇത് നടത്തിയേക്കണത് അങ്ങനെ അറിവില്ലാത്ത ആളുകളൊന്നുമല്ല. ഇത് നടത്തിയതിൻ്റെ പിന്നിൽ ഈ വോട്ട് വൈബ് എന്ന് പറയുന്ന കമ്പനിയും അതുപോലെ ആക്സെന്റിയ സ്ട്രാറ്റജീസ് എന്ന് പറയുന്ന ഒരു കമ്പനി, ഈ രണ്ട് കമ്പനികളും 2025-ൽ ഫോം ചെയ്ത കമ്പനികളാണ്. ഈ കമ്പനിയുടെ ഓണർ, ഫൗണ്ടർ എന്ന് പറയുന്നത് അമിതാഭ് തിവാരി എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം നിരവധി ചാനലുകളിലൊക്കെ തന്നെ കോളമിസ്റ്റായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. പേഴ്സണൽ ഫിനാൻസിലും ഇക്കണോമിയിലും പൊളിറ്റിക്സിലും അതുപോലെ ഇലക്ഷനിലൊക്കെ വലിയ താല്പര്യമുള്ള അത്യാവശ്യം അറിവുള്ള ഒരാൾ തന്നെയാണ്. അദ്ദേഹം ആജ് തക്കിൽ, ഇന്ത്യ ടുഡേയിൽ, NDTVയിൽ, NDTV പ്രോഫിറ്റിൽ, CNN news 18-ൽ, ഇന്ത്യ TVയിൽ, ന്യൂസ് 24-ൽ ഇങ്ങനെ നിരവധി ചാനലുകളിൽ അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അറിയാൻ പാടില്ലാത്ത ആളുകളല്ല. പക്ഷേ ഇത്തരത്തിൽ പലപ്പോഴും അദ്ദേഹം വൈസ് പ്രസിഡന്റായി വർക്ക് ചെയ്തിട്ടുണ്ട് ചില ബാങ്കിങ് മേഖലകളിലും അതുപോലെ എനർജിയുമായി ബന്ധപ്പെട്ട മേഖലകളിലും ഒക്കെ തന്നെ. അപ്പോൾ അതുകൊണ്ട് കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആളുകളാണ്. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം ഈ സർവേ നടത്തിയതിനെക്കുറിച്ച് നമുക്ക് വലിയ സംശയങ്ങളുണ്ട്. ആ സംശയങ്ങളിലേക്ക് ഞാൻ വരാം. ഇനി ഇപ്പോഴത്തെ സർവേയിലേക്ക് തന്നെ വരാം. ഇപ്പോഴത്തെ സർവേ എന്ന് പറയുന്നത് അതിൻ്റെ സാമ്പിൾ സ്പേസ് എന്ന് പറയുന്നത് 1419 മാത്രമാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മൊത്തം വോട്ടേഴ്സിൻ്റെ നിന്ന് സാമ്പിൾ സ്പേസ് എടുക്കുന്നത് 1419. ഇത് കേൾക്കുമ്പോൾ പ്രേക്ഷകരൊക്കെ അത്ഭുതപ്പെടും, ഇങ്ങനെയൊക്കെ സാമ്പിൾ സ്പേസ് എടുത്ത് കറക്റ്റാക്കാൻ പറ്റുമോ? കറക്റ്റാക്കാൻ പറ്റുമോ? സാമ്പിൾ സ്പേസ് കൃത്യമായി സൂക്ഷിച്ച് ശ്രദ്ധയോടുകൂടി തിരഞ്ഞെടുത്താൽ കറക്റ്റാക്കാൻ പറ്റും. ഞാൻ നിരവധി സർവേകൾ നടത്തിയിട്ടുള്ളതാണ്. ഇപ്പം ഏറ്റവും ഒടുവിൽ കോഴിക്കോട് കോർപ്പറേഷനിൽ തന്നെ നമ്മൾ അത്തരത്തിലുള്ളൊരു സർവേ നടത്തിയിരുന്നു. ആ സർവേ നടത്തി നമ്മൾ കൊടുത്തിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നെ വളരെ കൃത്യമായിരുന്നു. വലിയ സന്തോഷമുണ്ട് അതിൽ. അന്ന് തന്നെ നമ്മളൊരു നിയമസഭാ മണ്ഡലത്തിലാണെങ്കിൽ നമ്മൾ ഏതാണ്ടൊരു 300-ഓ 324-ഓ സാമ്പിൾ സ്പേസ് എടുത്താൽ പോലും വേണമെങ്കിൽ കറക്റ്റ് ആവും. അതായത് ഒരു 2 ലക്ഷം വോട്ടുകളുണ്ടെങ്കിൽ 324 സാമ്പിൾ സ്പേസ് എടുത്താൽ കറക്റ്റ് ആവും. പക്ഷേ സാമ്പിൾ സ്പേസ് എടുക്കുമ്പോഴുള്ള പ്രശ്നം, നമ്മളൊരു 1500 പേരെങ്കിലും കണ്ടെത്തി അവരോട് സംസാരിച്ച് ഡീറ്റെയിലായി സംസാരിച്ചാൽ മാത്രമേ ഈ 324 സാമ്പിൾ സ്പേസിലേക്ക് കൃത്യമായിട്ട് എത്താൻ പറ്റൂ എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴാണ് 1419 സാമ്പിൾ സ്പേസാണ് ഇവർ എടുത്തേക്കുന്നത്. 1419 പേരോടാണ് സംസാരിച്ചേക്കുന്നത്. രണ്ടാമത്തത്, ഇത് സംസാരിച്ച രീതിയാണ് എന്നെ ഞെട്ടിക്കുന്നത്. ആ രീതി എന്ന് പറയുന്നത് CATI എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണ് ഉപയോഗിച്ചേക്കുന്നത്. എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ അസിസ്റ്റഡ് ടെലിഫോൺ ഇന്റർവ്യൂ ആണ് ഇവർ നടത്തിയേക്കുന്നത്. സാധാരണ നമ്മളൊക്കെ ചെയ്യുമ്പോൾ നേരിട്ട് തന്നെ നമ്മൾ പ്രിഫർ ചെയ്യും. കാരണം ആളുകളെ കാണാനും നേരിട്ട് ആളുകളോട് സംവദിക്കാനും അവർ പറയുന്നത് എത്രത്തോളം കൃത്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാനും അതിൽ തന്നെ ട്രിക്കി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായി അത് തമ്മിൽ നമ്മൾ എന്ത് ചെയ്യാനും അനലൈസ് ചെയ്യാനും ഒക്കെ തയ്യാറാവും. അങ്ങനെ മാത്രമേ ഒരു സാമ്പിൾ സ്പേസ് എടുക്കാൻ പറ്റൂ. അല്ലെങ്കിൽ സർവേ ആകെ അടപടലം പൊളിഞ്ഞു പോകും. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, എല്ലാ സർവേകളും തന്നെ തകരുകയും പ്രദീപ് ഗുപ്ത നേരത്തെ പറഞ്ഞ പോലെ ഫ്ലോറിലിരുന്ന് കരയുകയൊക്കെ ചെയ്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇന്ത്യ ടുഡേയുടെ. അപ്പോൾ അത്തരത്തിൽ ആക്സിസ് my ഇന്ത്യയുടെ CEO ആണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം കരഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്ന അവസ്ഥ ഉണ്ടായി. ആ സമയത്ത് പോലും എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു കാര്യം, ഞാൻ ക്രൈം ഓൺലൈനിന് കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നു BJPക്ക് വോട്ട് കുറയുമെന്ന്. പക്ഷേ ആ സമയത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, സീറ്റ് കുറയുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പ്രശാന്ത് കിഷോറിനെ പോലെയുള്ള ആളുകൾ സീറ്റ് കൂടും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഞാൻ കൃത്യമായി പറഞ്ഞു BJPക്ക് കേവല ഭൂരിപക്ഷം ഒറ്റക്ക് കിട്ടില്ല, പക്ഷേ ഭരിക്കൽ അവർ തന്നെ NDA തന്നെ ഭരിക്കും, പക്ഷേ വോട്ടുകൾ സീറ്റുകൾ ഉറപ്പായിട്ടും കുറയും, ഇന്നിന്ന സ്റ്റേറ്റുകളിൽ കുറയും എന്നൊക്കെ തന്നെ ഞാൻ കൃത്യമായി പ്രവചിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ അത്തരത്തിൽ നമുക്കിത് ഇതിനെക്കുറിച്ച് നല്ല ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഇത്ര വിശദമായിട്ട് നിങ്ങളോട് പറഞ്ഞത്. ഇതിൽ തന്നെ മെയിൽ 52%-വും ഫീമെയിൽ 48%-വുമാണ്. ആകെ 1419 പേരാണ്. അതിലാണ് മെയിൽ 52%-വും ഫീമെയിൽ 48%-വുമാണ്. കൂടാതെ കമ്പ്യൂട്ടർ അസിസ്റ്റഡ് ആയിട്ടുള്ള ടെലിഫോൺ ഇന്റർവ്യൂ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ ഇത് തെറ്റാനുള്ള സാധ്യത കൂടുതലാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ജോഗ്രഫി റൂറൽ 52%-ആണ്, അർബൻ 48%-ആണ്. സോഷ്യൽ ഗ്രൂപ്പുകൾ കുറച്ചുകൂടി ഇവർ കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ OBC 33%-ആണ്, മുസ്ലിം 27%-ആണ്, ക്രിസ്ത്യൻ 18%-ആണ്, ജനറൽ 10%-ആണ്, SC 9%-ആണ്, ST 1%-ആണ്. ഇതിൽ ഒരു എറർ എന്ന് പറയുന്നത് 3% ഉണ്ടാകാം എന്നാണ് അവർ തന്നെ കൃത്യമായിട്ട് പറഞ്ഞേക്കുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് നമ്മൾ വന്നാൽ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നുള്ളതാണ് ഇതിൽ കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യം. അതിലവർ പറയുന്നത് 51.9% ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ കേരളത്തിൽ ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതിൽ അവർ പറഞ്ഞേക്കുന്ന അടുത്ത വാചകം UDF 32.7% വോട്ടുകളിലേക്ക് വോട്ട് UDFന് കിട്ടുമെന്നും LDFന് 29.3%-ആണെന്നാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഇരിക്കുന്നത് ജാനുവരിയിലാണ്. ഇപ്പോൾ പോലും ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് 3.4% ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കൂടാതെ NDAക്ക് 19.8% എന്ന് പറഞ്ഞാൽ NDA ലോക്സഭയിൽ നേടിയിട്ടുള്ള വോട്ടുകളൊക്കെ തന്നെ ഏതാണ്ട് നിലനിർത്താൻ കഴിയുമെന്നാണ് പറഞ്ഞേക്കുന്നത്. കൂടാതെ പക്ഷേ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പോയിന്റുകൾ കൂടിയുണ്ട്. അത് ഒന്ന് അതേഴ്സ് എന്ന് പറയുന്ന ഒരു 3%മുണ്ട്. അതായത് ഇതൊന്നും പെടാത്ത മറ്റുള്ളവർ 3%മുണ്ട്. കൂടാതെ not decided ആയിട്ടുള്ള 7.5%മുണ്ട്. കൂടാതെ കാണ്ട് സേ, ഞങ്ങൾക്കിപ്പോൾ പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞേക്കണം, കനോട്ട് സേ എന്ന് പറഞ്ഞേക്കണം 7.8%മുണ്ട്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 15.3% പേർ ഞങ്ങൾക്കിപ്പോൾ തീരുമാനമെടുത്തിട്ടില്ല, പറയാൻ കഴിയില്ല എന്നാണ് പറഞ്ഞേക്കണമെങ്കിൽ പിന്നെ ഒരു 3% അതേഴ്സ് കൂടിയുണ്ട്. അപ്പം തന്നെ 18.3% എന്ന് പറഞ്ഞാൽ ഇതെങ്ങോട്ട് വേണമെങ്കിലും മാറാം എന്നുള്ളതാണ് വളരെ കൃത്യമായിട്ട് ഈ രേഖകൾ പറയുന്നത്. അല്ലാതെ ഇതിൽ നിന്ന് കൃത്യമായിട്ടുള്ള ഒരു അനാലിസിസിലേക്ക് നമുക്ക് എത്താൻ കഴിയില്ല. ഇനി ഗവൺമെൻറ് പെർഫോമൻസിനെ കുറിച്ച് പറയുമ്പോൾ ഗവൺമെൻറ് എക്സലൻ്റ് ആയിട്ട് 23.8%, ഗുഡാണെന്ന് പറയുന്ന 10.7%, അപ്പം തന്നെ 33.34%-ത്തോളമായി. ആവറേജ് എന്ന് പറയുന്ന 11.8% എന്ന് പറഞ്ഞാൽ 46%. അതേസമയം പുവറാണെന്ന് പറയുന്ന 20%-വും 20.9%-വും വെരി പുവറാന്ന് പറഞ്ഞാൽ 31% എന്ന് പറഞ്ഞാൽ 52%. അപ്പോൾ 52 46 എന്നുള്ള ലെവലിലേക്കാണ് ഗവൺമെൻറ് പെർഫോമൻസ് നിൽക്കുന്നത്. അതിലും കനോട്ട് സേ എന്ന് പറയുന്ന ഒരു 1.8% ഉണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത കാര്യത്തിലേക്ക് വന്നാൽ ആരായിരിക്കും ചീഫ് മിനിസ്റ്റർ എന്നുള്ളതിലാണ്. അതിലാണ് ഏറ്റവും വലിയ തന്ത്രം ഈ സർവേക്കാർ ഒളിപ്പിച്ചു വെക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് മിസ്റ്റേക്ക് പറ്റിയിരിക്കുന്നത്.
അതിൽ വി.ഡി. സതീശനാണ് ഏറ്റവും വലിയ പെർസെൻറ്റേജ് കിട്ടിയിട്ടുള്ളത്. അത് 22.4%. തൊട്ടടുത്ത് താഴെയുള്ളത് ആസ് യൂഷ്വൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ പിണറായി വിജയനാണ്, 18%. പക്ഷേ പ്രധാനപ്പെട്ടൊരു കാര്യം, കെ.കെ. ശൈലജ 16.9%. എന്ന് പറഞ്ഞാൽ എം.എ. ബേബിക്ക് 1.4%. രാജീവ് ചന്ദ്രശേഖരനാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുള്ളത്, 14.7%. അത് തന്നെ ഒരു വലിയ തമാശയാണ്. കാരണം ഏതാണ്ട് 15 പേര്, 100-ൽ 15 പേര് രാജീവ് ചന്ദ്രശേഖരൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആകും എന്ന് പ്രതീക്ഷിക്കുന്നവരാണ്, അല്ലെങ്കിൽ ആകണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നാണ് പറഞ്ഞു വരുന്നത്. ശശി തരൂർ 9.8%. കെ.സി. വേണുഗോപാൽ 6.4%. കെ സുരേന്ദ്രൻ 2.6%. കനോട്ട് സേ എന്ന് പറയുന്നവർ 3.9, അതുപോലെ തന്നെ അതേഴ്സ് എന്ന് പറയുന്നത് 3.9. വേറെ പല ആളുകളെക്കുറിച്ചും പറഞ്ഞാൽ ഇതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഇതിൽ രമേശ് ചെന്നിത്തല ഇല്ല. രമേശ് ചെന്നിത്തല എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കാത്തതുകൊണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഓപ്ഷൻ കൊടുത്തിരുന്നുവെങ്കിൽ ഈ 22.4-ൽ നിന്ന് ഒരു 4-ഓ 5-ഓ ശതമാനം താഴേക്ക് വരികയും യഥാർത്ഥത്തിൽ ചിലപ്പോൾ പിണറായി വിജയൻ ഏറ്റവും മുകളിലേക്ക് വരികയും ചെയ്തേനെ. പക്ഷേ 18% പിണറായി വിജയനും 16.4% കെ.കെ. ശൈലജയ്ക്കും അതേപോലെ തന്നെ 14.7% രാജീവ് ചന്ദ്രശേഖർക്കും ശശി തരൂരിന് 9.8%-വും കെ.സി. വേണുഗോപാലിന് 6.4% ഒക്കെ എന്നൊക്കെ പറയുന്നത് വളരെ വിചിത്രമായ കണക്കാണ്. പിന്നെ ഇത് ടെലഫോണിക്കലി ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ആളുകൾ എന്ത് പറഞ്ഞിട്ടുണ്ടാവും, എത്രത്തോളം കൃത്യമായി പ്രതികരിച്ചിട്ടുണ്ടാവും എന്നൊക്കെ നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഇതാണ് ഇതിലെ ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ, ഈ സർവേ നടത്തുന്നവർക്ക് വേണമെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന റിസൾട്ടിലേക്ക് എത്താൻ കഴിയും. കാരണം അതിനനുസരിച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ മതി. അപ്പോൾ അതിനനുസരിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന രമേശ് ചെന്നിത്തലയെ കൂടി നൈസായിട്ട് ഒഴിവാക്കുകയാണ്. കാരണം രമേശ് ചെന്നിത്തലയെ കൂടി വെച്ചാൽ ചിലപ്പോൾ ഒരു 15, 17, 17% വി.ഡി. സതീശനും ചിലപ്പോൾ 15, 13 ശതമാനത്തിലേക്ക് രമേശ് ചെന്നിത്തലയും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ആംഗിളുകളാകെ തെറ്റിപ്പോവുകയും ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലേക്ക് പിണറായി വിജയൻ എത്തിച്ചേരുകയും ചെയ്യും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഏതാണ്ട് അവരിതൊരു ഒപ്പിച്ചേക്കുന്ന സർവേയാണ്. പിന്നെ ചില ഗ്രാഫിക്കൽ മിസ്റ്റേക്കും ഒക്കെ പറ്റിയിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ അങ്ങനെ എങ്ങനെ സംഭവിക്കുന്നു എന്ന് നമുക്കറിയില്ല. കാരണം കെ.കെ. ശൈലജയ്ക്ക് 16.9%. പക്ഷേ അതിനേക്കാൾ ഉയരത്തിലാണ് യഥാർത്ഥത്തിൽ 14.7% രാജീവ് ചന്ദ്രശേഖരനെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള പല അബദ്ധങ്ങളും ആ സർവേയിൽ അടങ്ങിയിട്ടുണ്ട്. അത് പിന്നെ ഒരു ക്ലറിക്കൽ മിസ്റ്റേക്കായി നമുക്ക് വിട്ടുകളയാം. പിന്നെ ഇത് അടുത്തത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇഷ്യൂ എന്ന് പറയുന്നത് എന്തൊക്കെയാണ് ഉയർത്തിക്കാട്ടിക്കണമെന്നാണ്. അതിലും വലിയ ചില കാര്യങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ പ്രൈസ് ഹൈക്ക്, വിലക്കയറ്റമാണ് 22.7% പറഞ്ഞേക്കണത്. കറപ്ഷൻ, അഴിമതിയാണ് 18.4% പറഞ്ഞേക്കണത്. ഏറ്റവും വലിയ അടുത്ത തമാശ അൺഎംപ്ലോയ്മെൻറ്റ്, തൊഴിലില്ലായ്മയാണ് ഇവിടെ 18.2% പറഞ്ഞേക്കണത്. പക്ഷേ ഒരു രാഷ്ട്രീയക്കാരും ഇതുവരെ ഉയർത്തിയിട്ടില്ലെന്ന് നിങ്ങൾ ആലോചിക്കണം. അതുപോലെ ആൽക്കഹോളിൻ്റെയും ഡ്രഗിൻ്റെയും ഒക്കെ അബ്യൂസും യൂസേജും അതിൻ്റെ ഈ പറഞ്ഞ പോലെ സമൂഹത്തിൽ പടർന്നതൊക്കെ 11.7%. പിന്നെ ലോ ആൻഡ് ഓർഡർ, അതിൻ്റെ പ്രശ്നങ്ങൾ 7.6%. ഡെവലപ്മെൻറ്റ് 5.6%. SIR-ഉം വോട്ട് ചോരിയും ഒക്കെ 3.8%. അതേഴ്സ് എന്ന് പറയുന്നത് 6.1%. ഇതൊന്നും പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞവർ പിന്നെയും 4%. ഇനി ഇതിൻ്റെ കോൺട്രാഡിക്ഷനുള്ള അടുത്ത പാട്ടെന്ന് പറയുന്നത് MLA-മാരുടെ പെർഫോമൻസാണ്.
MLA-മാരുടെ പെർഫോമൻസിനെ എങ്ങനെ വിലയിരുത്തുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇവിടെയാണ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ MLA-മാരുടെ ഒരു പ്രോ ഇൻകുംബൻസി കൊണ്ട് തന്നെ CPM-ന് വേണമെങ്കിൽ ജയിച്ചു വരാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് പറയുന്നത്. എന്തായാലും ഞങ്ങൾ വോട്ട് ചെയ്യും എന്ന് പറഞ്ഞേക്കണത് വെരി ലൈക്ലി എന്ന് പറഞ്ഞേക്കണത് 27.8%. ഞാൻ മറ്റുള്ളവരെയും കൂടി മറ്റുള്ള സ്ഥാനാർത്ഥികളെയും കൂടി പരിശോധിക്കും, പക്ഷേ ഞാൻ ചിലപ്പോൾ എന്ത് ചെയ്യും, വോട്ട് ചെയ്യുമായിരിക്കില്ലെന്ന് പറഞ്ഞേക്കണം. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് വോട്ട് ചെയ്യും എന്ന് പറഞ്ഞേക്കണം 18.1%. മേ ബി ചിലപ്പോൾ വോട്ട് ചെയ്യും എന്ന് പറഞ്ഞേക്കണത് 8.3%. ഒരിക്കലും ഞങ്ങൾ ഈ ഇങ്ങോട്ട് വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞേക്കണത്, അതായത് ഈ പാർട്ടിക്കോ ഈ MLA-ക്കോ ഒന്നും വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞേക്കണത് 29.2%. ഒരിക്കൽ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞേക്കണത് ഒരു 16.6%. എന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ തന്നെ വലിയ തോതിലുള്ള വ്യത്യാസങ്ങൾ നമുക്ക് കാണാം, അല്ലെങ്കിൽ വൈരുദ്ധ്യങ്ങൾ കാണാം. നിലവിലുള്ള MLA-മാർക്ക് വോട്ട് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നാണ് നമ്മൾ പെട്ടെന്ന് വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം. ഇനി അടുത്തത് ഈ വോട്ട് ചെയ്യുന്നതിനുള്ള മെയിൻ ഇഷ്യൂസ് എന്ന് പറഞ്ഞ് വേറൊരു സെഗ്മെൻറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. അത് ഡെവലപ്മെൻറ്റ് ഇഷ്യൂസാണ് 23.6% പേര്, LDF ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളുടെ പേരിൽ 21.3% പേര്, കൂടാതെ പ്രൈം മിനിസ്റ്ററുടെ വോട്ട് നോക്കി മുഖം നോക്കി വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ 13.1% പേരുണ്ട്, പാർട്ടി നോക്കി വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ 9% പേരുണ്ട്, കാൻഡിഡേറ്റ് നോക്കി വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ 6.9% പേരുണ്ട്, ചീഫ് മിനിസ്റ്ററുടെ ഫേസ് നോക്കി വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ 6.5% പേരുണ്ട്, ഒരു ബെനിഫിറ്റൊക്കെ കിട്ടിയിട്ടുള്ള നോക്കി വോട്ട് ചെയ്യും എന്ന് പറയുന്ന 5.3% പേരുണ്ട്, കാസ്റ്റും റിലീജിയനും നോക്കി വോട്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് 1.1% പേര് മാത്രമേ ഉള്ളൂ. അതേഴ്സ് 6.6 ആണ്. കനോട്ട് സേ എന്ന് പറയുന്ന വീണ്ടും 6.6 ആണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ കേരള സ്റ്റേറ്റ് തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രിയുടെ മുഖം നോക്കി വോട്ട് ചെയ്യുമെന്നും ഒക്കെ പറയുന്നത് എത്രത്തോളം കൃത്യമാണ് എന്നുള്ളത് ഉത്തരേന്ത്യയിൽ നിൽക്കുന്ന ചില ഏജൻസികൾ അവരുടെ വായി തോന്നിയത് എഴുതി വെക്കുന്നതാണ് എന്നുള്ളത് ഞാൻ ഇനി പറയേണ്ട കാര്യമില്ല. പിന്നെ ചില കാര്യങ്ങൾ ഇതിനകത്ത് കറക്റ്റായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഫേസ് ചെയ്യുന്ന ഇമ്പോർട്ടൻറ്റ് ഇഷ്യൂസ് എന്നുള്ളതിനെക്കുറിച്ചാണ്. അതായത് കോൺഗ്രസ് പാർട്ടി ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ്, അത് ഒന്ന് ഇന്നർ ഫൈറ്റാണ്, അത് സ്വാഭാവികം 42.2 ആണ്. കാരണം ഇതിനെക്കുറിച്ച് രമേശ് ചെന്നിത്തല ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് വേറെ പണിയൊന്നുമില്ലാത്തവർ ചെയ്യുന്ന സർവേ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള നരേറ്റീവ് ഇല്ല എന്ന് പറഞ്ഞേക്കുന്നത് 8.5% പേരുണ്ട്. ഒരു കരിസ്മാറ്റിക് ആയിട്ടുള്ള ലീഡർ ഇല്ല എന്ന് പറഞ്ഞ ഒരു കരിസ്മയുള്ള വ്യക്തിപ്രഭാവമുള്ള ഒരു ലീഡർ ഇല്ല എന്ന് പറഞ്ഞേക്കുന്ന 7.5% ആളുകളുണ്ട്. അതേഴ്സ്, അതായത് ഇതൊന്നും അല്ലാതെ മറ്റു പല കാരണങ്ങളും പറഞ്ഞേക്കുന്ന 22.1% പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞേക്കണ 14.6% എന്ന് പറഞ്ഞാൽ ഏതാണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാകും. ഇത് ഏതാണ്ട് കറക്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇതെല്ലാം കരിസ്മാറ്റിക് ആയിട്ടുള്ള ഒരു ലീഡർ ഇല്ല എന്ന് പറയുകയും പിന്നെ 28% ആളുകൾ 22.4% വി ഡി സതീശനെ പിന്തുണയ്ക്കുകയൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അതിനകത്തൊക്കെ ചില ചെറിയ വൈരുദ്ധ്യങ്ങൾ നമുക്ക് കാണാം എന്നുള്ളതാണ്. കണക്കുകൾ കൊണ്ട് വേണമെങ്കിൽ അതൊക്കെ നമുക്ക് പറഞ്ഞു നിൽക്കാം, പക്ഷേ എങ്കിലും ചില വൈരുദ്ധ്യങ്ങൾ കാണാം. ഇനി എന്തുകൊണ്ടാണ് BJPയെ കേരളത്തിൽ പ്രിവെൻറ്റ് ചെയ്യുന്നത് എന്നുള്ള ഒരു വലിയ ചോദ്യം കൂടി ഈ സർവേയിൽ ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യം എന്ന് പറയുന്നത് കേരളത്തെ കൃത്യമായി മനസ്സിലാക്കുന്നത് failure to comprehend Kerala properly എന്നുള്ളതാണ്. അത് 23.3% പേരാണ്. CPM ഒരു ഹിന്ദു പാർട്ടിയെ കണക്കൂട്ടുന്നു എന്ന് പറഞ്ഞേക്കുന്നത് 19.2% പേരാണ്. ഒരു പ്രോപ്പറായിട്ടുള്ള ലീഡർ ഇല്ല, വ്യക്തിപ്രഭാവമുള്ള ലീഡർ ഇല്ല എന്ന് പറഞ്ഞേക്കുന്ന 6.3% പേരാണ്. ഹൈ മൈനോറിറ്റി പോപ്പുലേഷൻ ഉണ്ട്, അതുകൊണ്ടാണ് BJPക്ക് വളരാൻ കഴിയാത്തതെന്ന് പറഞ്ഞേക്കുന്ന 12% പേരാണ്. ലാക്ക് ഓഫ് സ്ട്രോങ് നരേറ്റീവ്, അതായത് അവർക്ക് അനുകൂലമായിട്ടുള്ള സ്ട്രോങ് നരേറ്റീവ് ഇല്ല എന്ന് പറഞ്ഞേക്കുന്ന 5.4% പേരാണ്. അതേഴ്സ് എന്ന് പറയുന്നത് 14.4%. കനോട്ട് സേ, ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞേക്കുന്നത് 19.5%. അപ്പം അതുകൊണ്ട് ഈ സർവേയുടെ ബലത്തിലൊന്നും കേരളത്തിൻ്റെ കൃത്യമായിട്ടുള്ള രീതികളെ, കേരളത്തിൻ്റെ എലക്ഷൻ എങ്ങനെ വരും എന്നുള്ളതൊക്കെ വിലയിരുത്തൽ പലപ്പോഴും കൃത്യമായി പറഞ്ഞാൽ അസംബന്ധമായിരിക്കും, അപൂർണമായിരിക്കും എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. ഇതിൻ്റെ പുറത്താണ് നമ്മുടെ സോഷ്യൽ മീഡിയ ചാനലുകളും സാറ്റലൈറ്റ് ചാനലുകളും ഒക്കെ തന്നെ ഇതാ VD Satheesan മുഖ്യമന്ത്രിയാകാൻ പോകുന്നു എന്ന് പറയുന്നത്. അദ്ദേഹം മുഖ്യമന്ത്രി ആയാലും എനിക്ക് വിരോധമൊന്നുമില്ല, അദ്ദേഹം മുഖ്യമന്ത്രി ആയാലും കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നവർ. പക്ഷെ പ്രധാനപ്പെട്ട വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ സർവേ എത്രത്തോളം കൃത്യമാണ് അല്ല എന്നുള്ളത് മാത്രമാണ് നമ്മൾ പരിശോധിച്ചത്. അല്ലാതെ പിണറായി ആകണോ VD Satheesan ആകണോ എന്നൊന്നും പറയാൻ നമ്മൾ ആളുകളല്ല. പക്ഷേ ഈ സർവേയുടെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ ഫൗണ്ടേഷൻ തന്നെ വലിയ തകർച്ചയിലാണ്. ആ ഫൗണ്ടേഷൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഇത്തരം നിഗമനങ്ങളിലേക്ക് എത്താൻ കഴിയില്ല. പക്ഷേ ഇത്തരത്തിലുള്ള പെയ്ഡായിട്ടുള്ള പല സ്പോൺസേഡ് ആയിട്ടുള്ള പല പ്രോഗ്രാമുകളും പല സർവേകളും ഇനി കേരളത്തിൽ വരാനിരിക്കുന്നു. അത്തരത്തിലുള്ള പല പെർസെപ്ഷൻസും കേരളത്തിൽ ക്രിയേറ്റ് ചെയ്യാനിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് എന്നുള്ളത് കൂടി എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം.